അണിഞ്ഞൊരുങ്ങൂ അഭിമാനപൂർവ്വം. നിങ്ങളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പുതുമോടി തീർക്കാൻ വിപുലമായ കളക്ഷനുമായി ലാവൻഡർ ലേഡീസ് ഫാഷൻ ഹബ്. ആവശ്യമായ new trendy tops, wedding party wears, girls western wears, kurtis, tops and bottoms, ladies churidar, salwar materials, readymade churidar, kurtis, party wears, coat dress material തുടങ്ങി വമ്പിച്ച വിലക്കുറവിലും ഗുണമേന്മയിലുമുള്ള വസ്ത്രങ്ങളുടെ വിശാലമായ കളക്ഷൻസ്. ഇനി ലേഡീസ് ഫാഷൻ ഡ്രസ്സുകളുടെ കമനീയ ശേഖരം നിങ്ങൾക്കായി ഒരുക്കുന്നു. ഉടൻ തന്നെ ഞങ്ങളുടെ ഷോറൂം സന്ദർശിക്കൂ. നിങ്ങളുടെ മനസ്സിനിണങ്ങിയത് സ്വന്തമാക്കാം.
Lavender Ladies Fashion Hub, AB Complex, Koottanad Road, near petrol pump, Chalissery.
ചങ്ങരംകുളത്ത് 3 ദിവസം നീണ്ടുനിന്ന ഗണേശോത്സവത്തിന്റെ ചടങ്ങുകൾക്ക് പരിസമാപ്തി കുറിച്ചു. ഞായറാഴ്ച വൈകിട്ട് 5-ന് അലങ്കരിച്ച വാഹനത്തിൽ കയറ്റിയ ഗണേശ വിഗ്രഹം ചങ്ങരംകുളത്ത് നഗരപ്രദക്ഷിണം നടത്തി രാത്രി 7:30-ഓടെ നരണിപ്പുഴയിൽ നിമജ്ജനം ചെയ്തു. ഗണേശോത്സവം സംഘാടക സമിതി കോർഡിനേറ്റർ പ്രസാദ് പടിഞ്ഞാക്കര, അനീഷ് ചിയാനൂർ, രാജീവ് പെരുമുഖ്, വിനീഷ് ശ്രീദുർഗ എന്നിവർ നേതൃത്വം നൽകി.
With every new day comes fresh hope, the very essence that keeps us going. This is the dawn of a new chapter, a new identity, a brighter light, and a beacon in revolutionary healthcare. Join us as we unveil a new beginning, a new sunrise. Sunrise Hospital. Care beyond cure.